ക്ഷേത്രം ലോകത്തൊന്നേ ഉള്ളൂ, ആറ്റുകാൽ ലോകത്തൊന്നേ ഉള്ളൂ, ഭീമാപള്ളിയുണ്ട്, വെട്ടുകാട് പള്ളിയുണ്ട്. ഇതൊക്കെ കൂടെ കണക്ട് ചെയ്തുകൊണ്ട് last one, medical tourism. Medical tourism ഒക്കെ നമുക്ക് ഒരു കുറഞ്ഞ ചെലവിൽ, ഇപ്പൊ UK, US ഒക്കെ ആയിട്ട് താരതമ്യം വളരെ കുറഞ്ഞ ചെലവിൽ നമ്മൾ നല്ലൊരു package, Sree Thirunal Institute of Medical Science, Rajiv Gandhi Centre for Biotechnology, RCC, Thiruvananthapuram Government Jawaharlal ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ കോളേജ്, Panchakarma, Ayurveda college, ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് ഒരുപാട് സ്വകാര്യ ഹോസ്പിറ്റലുണ്ട്. ക്ലബ് ചെയ്ത് കോർപ്പറേഷൻ ഇനിഷ്യേറ്റീവ് എടുത്ത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും യൂണിയൻ ഹെൽത്ത് മിനിസ്ട്രിയും ചേർന്നുകൊണ്ട് മെഡിക്കൽ ടൂറിസം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അനന്തമായ സാധ്യത എംപ്ലോയ്മെന്റ് ജനറേഷനും ഇവരൊക്കെ തന്നെ ഇതിനൊക്കെ വരുന്നവർ ചെലവഴിക്കുന്ന ഫണ്ട് തിരുവനന്തപുരത്തിന്റെ ഘടനയിലേക്ക് ഒഴുകിയിറങ്ങുകയും എല്ലാ തരത്തിലും സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ സിറ്റി, അതായത് ആരും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നഗരമായിട്ട് തിരുവനന്തപുരത്തെ മാറ്റുക. പരമാവധി കൗൺസിലർമാരും മേയറും ഉൾപ്പെടെയുള്ള ആൾക്കാർ ജനങ്ങളിലേക്ക് എത്തുക, അങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തുക. ഇതാണ് ഞങ്ങളുടെ സ്വപ്നം. അതിനുവേണ്ടി ഒരു പിന്തുണയാണ് തിരുവനന്തപുരത്ത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.